Hi all, welcome back to Begum fashion. നമ്മളിപ്പോൾ ഉള്ളത് ജ്യോതി നിവാസ് ചാരിറ്റബിൾ ട്രസ്റ്റിലാണ്. ഇവിടെ നമ്മൾ ഇന്നൊരു ചെറിയ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഓൾഡ് വോയിസ് മേപ്പാടിയുടെ വകയാണ് ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നത്. ഈ ചാരിറ്റബിൾ ട്രസ്റ്റിൽ ഒരു അറുപത്തഞ്ച് അന്തേവാസികളുണ്ട് കേട്ടോ. വൃദ്ധസദനവുമാണ്, പിന്നെ അതുപോലെ തന്നെ കുട്ടികളും ഉണ്ട് കേട്ടോ.
ഡിസേബിൾ ആയിട്ടുള്ള കുറച്ചധികം.
അപ്പോൾ അവരൊന്ന് ഹാപ്പി ആയിട്ടിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തിട്ടുള്ളത്. ഇതിൽ നമ്മൾ ഫുഡ്, ടീ, അതുപോലെ ഒരു ചെറിയ പ്രോഗ്രാം, ഇതൊക്കെയാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. അപ്പോൾ ബീഗം ഫുഡ്സിൻ്റെ ചെറിയൊരു കോൺട്രിബ്യൂഷൻ ഇതിൽ നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഇക്കയുടെ പാട്ട് കേൾക്കാം. ഇത് നമ്മുടെ ഒരു കസ്റ്റമറാണ് കേട്ടോ. ആളുടെ പേര് സൈതലവി എന്നാണ്, റിപ്പണിലാണ് സ്വദേശം. അപ്പം നല്ലൊരു വയലിനിസ്റ്റാണ്. അപ്പോൾ മൂപ്പരും വയലിൻ അവതരിപ്പിച്ചു. പിന്നെ അതുപോലെ ഒരുപാട് പേരുടെ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു പാട്ടുകളായിട്ട്. അങ്ങനെ നമ്മൾ ഈ പരിപാടി കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ കടയിലോട്ടേക്ക് പോകുവാണ്. നമ്മൾ പ്രോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് കോള് വന്നത് കേട്ടോ. കൽപ്പറ്റ നെഹദ ഷോറൂമിൽ സാധനങ്ങൾ കുറച്ച് ഷോർട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആഗസ്റ്റ് പതിനഞ്ചും അതുപോലെ ശനിയാഴ്ച ഞായറാഴ്ചയൊക്കെയാണ്. അപ്പോൾ എല്ലാം കൊണ്ടും തന്നെ നല്ല തിരക്കുള്ളൊരു ദിവസമാണ് അവർക്ക്. അപ്പോൾ അവിടെ നമ്മുടെ ബീഗം ഫുഡ്സിൻ്റെ ഒരുപാട് ഐറ്റംസ് ഷോർട്ടായിട്ടുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചത്. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് തന്നെ പ്രോഗ്രാം ഒരു ആറ് മണി വരെ നമ്മളതിന് കൂടിയിട്ട് പെട്ടെന്ന് തന്നെ അവിടുന്ന് പോന്നു പോന്നു ഞങ്ങൾക്ക് പാക്കിങ് ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ആഗസ്റ്റ് ഫിഫ്റ്റീൻ ആയതുകൊണ്ട് നമ്മുടെ സ്റ്റാഫൊക്കെ ലീവായിരുന്നു. അപ്പം നമ്മളതിനൊന്ന് പാക്കിങ്ങൊക്കെ ചെയ്യണം. അപ്പോൾ ഞങ്ങൾ വേഗം തന്നെ കടയിൽ വന്നിട്ട് കുഞ്ഞാവൻ ഇക്കട കൈ കൊടുത്തിട്ട് ഞാൻ കടയിലോട്ട് വന്നു. അപ്പോൾ ഞാൻ കട ചാരി ഇട്ടേക്കാം കേട്ടോ. ഈ സമയത്ത് കസ്റ്റമറിനെയും കൂടി നമുക്ക് ഇൻക്ലൂഡ് ചെയ്ത് അവരെയും കൂടി ഹെൽപ്പ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഞാൻ കട ചാർത്തിയിട്ടിട്ട് വേഗം പണി ചെയ്യാണ്. അങ്ങനെ ഞങ്ങൾ അപ്പോൾ തന്നെ സാധനങ്ങളൊക്കെ വണ്ടിയിൽ കയറ്റി നെഹദയുടെ ഷോറൂമിലെത്തി. ഇത് നമ്മുടെ കൽപ്പറ്റയുടെ ഹൃദയ ഭാഗത്താണ് കേട്ടോ. ഏകദേശം വരുന്നത് നമുക്ക് സിന്ദൂറിൻ്റെ അടുത്തായിട്ടും അല്ലെങ്കിൽ പറയുകയാണെങ്കിൽ എസ് ഭാരതിൻ്റെ ഒക്കെ അടുത്തായിട്ടാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. അപ്പോൾ ഇത് നമ്മുടെ പ്രൊഡക്റ്റാണ്. ഈ ഒരു നെഹദ ഷോപ്പിൻ്റെ ഏറ്റവും സെൻട്രലായിട്ടാണ് നമ്മുടെ പ്രൊഡക്റ്റുകൾ ഇങ്ങനെ ഹാങ് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇതിൽ അണ്ടി, മുന്തിരി, ഏലക്ക, ബിരിയാണി മസാല, ഗരം മസാല, ഈസ്റ്റ്, കബ്സ മന്തി, ഇതൊക്കെയാണ് കേട്ടോ ഐറ്റംസ്. സമയം രാത്രി എട്ടേ മുക്കാൽ. ഇപ്പോൾ വരാൻ കാരണം അൽനഹദയിലെ നമ്മുടെ പ്രൊഡക്റ്റുകളൊക്കെ തീർന്നു എന്ന് പറഞ്ഞ് പെട്ടെന്ന് വിളിച്ചപ്പോൾ അത് എത്തിക്കാൻ വേണ്ടി വന്നതാണ്. അതല്ലേ നമ്മുടെ പുറകിലിരിക്കുന്ന സാധനമാണ് നമ്മളത്. ഏകദേശം എല്ലാം തീർന്നിട്ടുണ്ട്. അപ്പോൾ അൽനഹദയുടെ ഈ ഒരു കൽപ്പറ്റത്തെ ഷോപ്പ് ഉദ്ഘാടന വേളയിൽ ഞാൻ ഉണ്ടായിരുന്നില്ല, ഞാൻ പ്രസവിച്ച് കിടക്കായിരുന്നു. നമ്മുടെ പനമരത്തെ ഷോപ്പും അതുപോലെ തന്നെ പടിഞ്ഞാറത്തറയുടെ ഷോപ്പും നമ്മൾ യൂട്യൂബിൽ വീഡിയോസ് കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ സമയത്ത് ഞാൻ പ്രസവിച്ച് കിടക്കുന്നതുകൊണ്ട് അത് നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇന്നാണ് കേട്ടോ ഈ ഷോപ്പിലോട്ട് ഞാൻ വരുന്നത്. അപ്പോൾ ഈ എട്ടേ മുക്കാൽ സമയത്തും ഇവിടെ ബില്ലിങ്ങിൽ നല്ല തിരക്കുണ്ട്. അപ്പോൾ നമ്മുടെ പ്രൊഡക്റ്റ് ഇതേ ഇവിടെ നമ്മൾ വെച്ചിട്ടുണ്ട്. നാളെ രാവിലെ വരെ ഹാങ് ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മാഷാ അല്ലാ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.